മംഗലം അറ്റ്ലസിൽ ഭയങ്കര വിലക്കുറവാന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളൊന്ന് ജസ്റ്റ് അവിടെ പോയി പർച്ചേസ് ചെയ്യാൻ പോയതാണ്. ഈ കൊട്ടയ്ക്കൊക്കെ വെറും 70 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ പാത്രത്തിനെല്ലാം വരുന്നത് 70 രൂപ മാത്രം കേട്ടോ. 70 രൂപയ്ക്ക് കിട്ടുന്ന പാത്രങ്ങളാണ് ഈ കാണുന്നതെല്ലാം. എന്തെങ്കിലും സംഭവങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല ഒത്തിരി പാത്രങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇത് അവിടുത്തെ ഒരു സ്റ്റാഫാണ് നമ്മളെ ഡീൽ ചെയ്ത് കൊണ്ടുപോയത് ആളായിരുന്നു. ആളെൻ്റെ അടുത്ത് വോയിസൊക്കെ ഇട്ട് പറഞ്ഞു തന്നായിരുന്നു. പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസിൻ്റെ ഒപ്പം മ്യൂസിക് കയറി വരുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തന്ന ആ വേസ്റ്റ് ബിന്നൊക്കെയും ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്. ഈ ഒരു ഇത് നമുക്ക് ചതയ്ക്കാനും കപ്പ ഇളക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതിന് 39 രൂപയാണ് വരുന്നത്. ഇതും 79 രൂപയുടെ ഒരു പാത്രമാണ്. ദോശയൊക്കെ ഉണ്ടാക്കി വയ്ക്കാം എന്നാണ് ആൾ പറയുന്നത് കേട്ടോ. ഞാനത് വീണ്ടും പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഈ പാത്രവും അതുപോലെ തന്നെയുള്ളൊരു പാത്രമാണ് കേട്ടോ. 79 രൂപ. ഇത് 149 രൂപ. ഇത് 129 രൂപ. പിന്നെ ഇത് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ, അതും 50 രൂപ. രണ്ട് മുറത്തിന് 70 രൂപ. അങ്ങനെ ചേച്ചി പറയണത് മുഴുവൻ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി നന്നായിട്ട് തന്നെ അവതരിപ്പിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. സൂപ്പർ ആളായിരുന്നു. പക്ഷേ ഇത് രക്ഷയില്ലാഞ്ഞിട്ടാ. ഇത് തന്നെ രണ്ട് യൂസേജ് ഉണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. പുറം മാന്താം, പിന്നെ മസാജ് ചെയ്യാം. ഞാൻ പറയുന്നത് ചേച്ചി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. മരവിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കൈ മസാജ് ചെയ്യാമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് നാലെണ്ണത്തിന് 99 രൂപയാണെന്നാണ് പറയുന്നത്. ഫ്ലോർ ക്ലീനർ ഉണ്ട്. അതിൽ ഓരോന്നും എടുത്തെടുത്ത് ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. ഫ്ലോർ ക്ലീനർ ഉണ്ട്. അതുപോലെ തന്നെ വിമ്മിൻ്റെ എക്സോടെ മറ്റേ പാത്രം കഴുകുന്ന, പിന്നെ ഹാർപ്പിക്ക്, അതിൻ്റെ കൂടെ ഒരു ഹാൻഡ് വാഷ്, അങ്ങനെ എല്ലാം ഉണ്ടെന്നുള്ളത് ചേച്ചി വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതാണ്. ഇത് ഫ്ലോർ ക്ലീനറാണ്. ഇതിന് 5 ലിറ്ററിന് 99 രൂപയുള്ളൂ എന്നാണ് ചേച്ചി പറയുന്നത്. പിന്നെ ഇതും അവരുടെ തന്നെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിലെല്ലാം സംഭവമുണ്ട്. അതായത് വെജിറ്റബിൾസ്, പിന്നെ അതുപോലെ തന്നെ ഷാമ്പു, അതുപോലെ ബാക്കി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഉള്ളൊരു സ്ഥലമാണ്. ഓരോന്നിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു പർച്ചേസിങ്ങിന് പറ്റിയ.